നമസ്കാരം. VS Achuthanandan മുഖ്യമന്ത്രിയായ സമയത്ത് പാർട്ടി സെക്രട്ടറി ആയിരുന്നു PINARAYI VIJAYAN. അക്കാലത്ത് പിണറായിയെ കൈമെയ് മറന്ന് സഹായിച്ച ആളായിരുന്നു VN Vasavan. അതിനു മുൻപും പിണറായിക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു വാസവൻ. അതുകൊണ്ട് തന്നെ PINARAYI VIJAYAN മുഖ്യമന്ത്രിയാകുമ്പോൾ ആ മന്ത്രിസഭയിൽ വാസവൻ ഉണ്ടാകുമെന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് കോട്ടയത്ത് നിന്ന് മത്സരിച്ച വാസവൻ തോൽക്കുകയും അങ്ങനെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താവുകയുമായിരുന്നു. എന്നാൽ രണ്ടാം മന്ത്രിസഭയിലേക്ക് വരുമ്പോൾ എല്ലാം കാലേ കൂട്ടി തീരുമാനിച്ച് ഏറ്റുമാനൂരിൽ നിന്നും സുരേഷ് കുറുപ്പിനെ മാറ്റുകയും ആ ഏറ്റുമാനൂരിലേക്ക് വാസവൻ മത്സരത്തിനിറങ്ങുകയും മത്സരത്തിൽ ജയിച്ച് വിജയശ്രീലാളിതനായി PINARAYI VIJAYAN മന്ത്രിസഭയിലേക്ക് കടന്നു കയറുകയുമായിരുന്നു. ഏറ്റവും മികച്ച വകുപ്പ് തന്നെ തൻ്റെ വിശ്വസ്തനായ ആൾക്ക് അപ്പോൾ PINARAYI VIJAYAN ഏൽപ്പിക്കുകയും ചെയ്തു. സഹകരണ വകുപ്പാണ് അന്ന് VN Vasavan Pinarayi നൽകിയത്. പിന്നീട് ഇങ്ങോട്ട് 2.5 വർഷത്തിന് ശേഷം മന്ത്രിസഭ ഒന്ന് പൊളിച്ചു പണിതപ്പോൾ, അതായത് അഹമ്മദ് ദേവർകോവിലും ആന്റണി രാജുവും മാറി അതാ സ്ഥാനത്തേക്ക് KB Ganesh കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും വന്നപ്പോൾ അവർക്ക് ആന്റണി രാജു, അത് KB Ganesh കുമാറിന് ആന്റണി രാജു കൈകാര്യം ചെയ്ത ഗതാഗത വകുപ്പും അതുപോലെ തന്നെ രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് അഹമ്മദ് ദേവർകോവിലിൻ്റെ തുറമുഖ വകുപ്പും കിട്ടുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. മാത്രവുമല്ല, കഴിഞ്ഞ മന്ത്രിസഭയിൽ, അതായത് ആദ്യ പിണറായി മന്ത്രിസഭയിൽ കടന്നപ്പള്ളി കൈകാര്യം ചെയ്തിരുന്ന വകുപ്പും തുറമുഖം തന്നെയായിരുന്നു. പക്ഷേ പ്രതീക്ഷകൾക്ക് അപ്പാടെ മാറ്റിമറിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം കടന്നപ്പള്ളി രാമചന്ദ്രനിൽ നിന്ന് തുറമുഖ വകുപ്പ് എടുത്ത് തൻ്റെ ഏറ്റവും വിശ്വസ്തനായ VN Vasavan നൽകുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. അതേ സ്ഥാനത്ത് കടന്നപ്പള്ളി രാമചന്ദ്രൻ നൽകിയത് രജിസ്ട്രേഷൻ വകുപ്പാണ്. പൊതുവെ സാത്വികനും സമാധാനപ്രിയനുമൊക്കെയായ കടന്നപ്പള്ളി ആ വകുപ്പ് കൊണ്ട് വളരെ സന്തോഷപൂർവ്വം അത് ഏറ്റെടുക്കുകയും അതിൽ അഭിമാനിക്കുകയുമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇനിയിപ്പോൾ കേൾക്കുന്ന വാർത്തകൾ, വരാൻ പോകുന്ന പാർലമെൻറ്റ് ഇലക്ഷനോടുകൂടി മുഖ്യമന്ത്രി PINARAYI VIJAYAN ആ സ്ഥാനത്തു നിന്നും രാജിവെച്ച് ആ സ്ഥാനത്തേക്ക് തൻ്റെ മരുമകൻ കൂടിയായ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തുമെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. മാത്രവുമല്ല, തൻ്റെ ഏറ്റവും വിശ്വസ്തനായ വാസവനായിരിക്കും അപ്പോൾ ആഭ്യന്തരം കൈകാര്യം ചെയ്യുക എന്നും കേൾക്കുന്നുണ്ട്. ആരോഗ്യപരമായ കാരണങ്ങളാൽ വളരെ അവശനാണ് മുഖ്യമന്ത്രി. ഇപ്പോൾ ജനകീയ സദസ്സൊക്കെ കഴിഞ്ഞപ്പോഴേക്കും തീർത്തും അവശനായി. അതുകൊണ്ട് തന്നെ ചികിത്സാർത്ഥം അമേരിക്കയിലേക്ക് പോകാനുള്ള ടൈം ആയിക്കഴിഞ്ഞു. മാത്രവുമല്ല, സാമ്പത്തികമായ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് പ്രതിസന്ധികളൊക്കെ കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തലമുറ മാറ്റത്തിലേക്ക് മുഖ്യമന്ത്രി ഈ പാർലമെൻറ്റ് ഇലക്ഷനോടുകൂടി നീങ്ങും എന്ന് തന്നെയാണ് കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ പൊതുമരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രി കസേരയിലേക്ക്, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരാനും അതുപോലെ തന്നെ തൻ്റെ ഏറ്റവും വിശ്വസ്തനായ വാസവനെ ആഭ്യന്തരമന്ത്രി ആയി നിയമിക്കുവാനും അദ്ദേഹം തുനിയും എന്നാണ് കേൾക്കുന്നത്. അതിൻ്റെ ഒരു തുടക്കമെന്ന നിലയിലാണ് ഇപ്പോൾ തുറമുഖ വകുപ്പ് കൈകാര്യം ചെയ്യുവാനായിട്ട് വാസവനെ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത് എന്നും കേൾക്കുന്നുണ്ട്.